എന്നാലും മാപ്രകളുടെ സ്വയം പ്രഖ്യാപിത സത്യസന്ധനായിട്ടുള്ള കുഴലിന് ഈ ഗതി വന്നല്ലോ. പെറ്റ തള്ള പോലും സഹിക്കാത്തൊരവസ്ഥയാണ്. എന്തൊക്കെയായിരുന്നു വീണാ വിജയനെതിരെ ഉശിരം പോരാട്ടം, പോരാളി, കോൺഗ്രസ്സുകാരുടെ ഹീറോ ദേ കിടക്കുന്നു ഇ ഡിയുടെ മുന്നിൽ. അറിഞ്ഞില്ലല്ലേ? ഒന്ന് കേട്ടെ.
ചിന്നക്കനാൽ ഭൂമി കയ്യേറ്റത്തിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണം. മാത്യു കുഴൽനാടൻ എം എൽ എയെ ഉടൻ ചോദ്യം ചെയ്യും. റിസോർട്ടിനുള്ള പടമ പണമിടപാടടക്കം പരിശോധിക്കും. എസ്.
അതെ, ഭൂമി തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട് ഇ ഡി ഉടനെ ചോദ്യം ചെയ്യാൻ പോവുകയാണ്. കേരളത്തിലെ സ്വയം പ്രഖ്യാപിത മൂന്നാല് സത്യസന്ധന്മാരുണ്ട്. അതായത് കയ്യിലിരിപ്പ് എന്തെന്ന് നോക്കി നോക്കിയാൽ അനധികൃത സ്വത്ത് സമ്പാദനം, കള്ളപ്പണം, ഭൂമി തട്ടിപ്പ്, സർക്കാർ ഭൂമി കയ്യേറൽ, പരീക്ഷയ്ക്ക് തുണ്ടുവച്ച് ഡീബാർ ചെയ്യൽ, ഇങ്ങനെയുള്ള ഏറ്റവും മികച്ച ട്രാക്ക് റെക്കോർഡുള്ള വ്യക്തികളൊക്കെയാണ് കേരളത്തിലെ മാധ്യമങ്ങൾക്ക് വലിയ പുണ്യാളന്മാരും വലിയ ഹീറോയും. അദ്ദേഹത്തിന്റെ മുടി, അദ്ദേഹത്തിന്റെ നിക്കർ, അദ്ദേഹത്തിന്റെ ഷർട്ട്, അദ്ദേഹത്തിന്റെ ബെൽറ്റ്, അദ്ദേഹത്തിന്റെ അണ്ടർവെയർ വരെ എന്തോ മഹാത്മ്യം ഉള്ളത് കണക്കാണ് നമ്മുടെ മുന്നിലേക്കൊക്കെ അവതരിപ്പിച്ച് കാണിക്കാറുള്ളത്. അങ്ങനെയുള്ള വ്യക്തിയൊക്കെ അനാവശ്യ പൊലിപ്പീരെന്തെന്ന് പറഞ്ഞാൽ അവരുടെ കൈവശമുള്ള അഴിമതി നടത്തുന്ന പണം വാങ്ങിച്ചിട്ട് അവരെ പി ആർ വർക്കിലൂടെ നമ്മുടെ മനസ്സിലേക്ക് പതിപ്പിക്കുകയാണ് ഇവരെന്തോ മഹാന്മാരാണെന്ന്. ഇപ്പൊ കണ്ടില്ലേ, ചിന്നക്കനാലിലെ ഭൂമി മേടിച്ചതിനാണ് ഇ ഡി ചോദ്യം ചെയ്യാൻ പോകുന്നത്. നേരത്തെ വിജിലൻസ് തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചു.